Hello guys, welcome back to channel ചെയ്ത ചാനൽ വ്ളോഗ്സ് അല്ല I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് നൂറ്റി എൺപതില് ന്യൂ ഇയർ ഓഫറാണ്. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അമ്പത്താറ് അമ്പത്താറ് ലെങ്ത്തുമാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ അമ്പത്താറ് സൈസ്, ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി, നൂറ്റി എൺപത് രൂപ ഓഫർ കേട്ടോ. നെക്കൊക്കെ സാധാ നെക്കാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ഒക്കെ സാധാ നെക്കാണ് വരുന്നത്. ഈ നൂറ്റി എൺപത് രൂപ കൊറിയർ ചാർജ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നൂറ്റി എൺപത് രൂപ. നമ്മൾ ഗിവ് അവേ ഓർമ്മ ഉണ്ടാവും വിചാരിച്ചു. മുപ്പത് ആൾക്കാർക്കാണ് ഗിവ് അവേ കൊടുക്കാൻ പോണത്. ജനുവരി അഞ്ചാം തീയതിയാണ് റിസൾട്ട് തിരഞ്ഞെടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട് കൊടുക്കാണ് കൊടുക്കാന്ന്
ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ടവർക്കാണ് കൊടുക്കുന്നത്.
നമ്മള് നറുക്കിട്ടെടുക്കാന്ന് വിചാരിച്ചിരുന്നത്.
നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്തിട്ട് സബ്സ്ക്രൈബും ചെയ്തിട്ട് കമന്റ് എത്രത്തോളം ഇടാൻ പറ്റണോ അത്രത്തോളം ഇടുക.
അപ്പൊ അല്ല അല്ല ആ ആ നമ്മള് ഓൾറെഡി നമ്മള് നറുക്കെടുക്കാന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ നമ്മളോട് പറഞ്ഞു എല്ലാരും നറുക്കെടുത്തിട്ടല്ലേ എടുക്കലേ, പക്ഷെ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാ ചോദിച്ചപ്പോ ഒരു പറഞ്ഞു നമ്മളെ കമന്റ് ബോക്സിൽ നോക്കിയാൽ അറിയാം ഒരാൾ എത്ര കമന്റ് ഇട്ടിക്കണെന്നുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട ആൾക്കാരെ നമുക്ക് കമന്റ് ബോക്സിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. അതായത് നമ്മളെ വീഡിയോസ് കാണൽ തുടങ്ങി ശരിക്കും ഒരിക്കലും നമ്മൾ കൊടുക്കണ്ടത്, ഒരു നമ്മളെല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണ ആൾക്കാരല്ലേ. അപ്പോൾ ഓരോ കമന്റ് നോക്കിയാൽ അറിയാൻ പറ്റും ആള് എത്ര കമന്റ് നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഓല് അത്രത്തോളം അത്രത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെയാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ ഗിവ് അവേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് വരിക നമ്മള് പെരുന്നാൾ കഴിഞ്ഞിട്ട്, ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇതേപോലെ ഇന്ന് രാവിലെ ഒരു വിളിച്ചിരുന്നു, സാധനം അവിടെ എത്തി, ഫ്രൈ പാൻ എത്തിക്കണ് പറഞ്ഞിട്ട്. കളർ ചേഞ്ച് ആടാ അതും ഇതും.
സെയിം ആണ്.
നല്ല അത് നിർത്തി നോക്ക്, രണ്ടും ഡിഫറെന്റ് വെച്ച് വെക്കും ഒപ്പം. അവൊക്കെ നൂറ്റി എൺപത്. നാളെ ഒരു ഓഫർ വീഡിയോയും കൂടി ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ ഓഫർ കഴിഞ്ഞു.
അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
അപ്പോൾ അഞ്ചാം തീയതി വീഡിയോസ് വരും അല്ലേ?
ഉം, ആ അഞ്ചാം തീയതി ലൈവ് ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ലൈവ് വരും.
ഗിവ് അവേ.
ലൈവ്
എനിക്ക് എന്ന് എക്സാം തുടങ്ങണ? അതിന്റെ തലേ ദിവസം ആറാം തീയതിയോ?
ആറാം തീയതി.
ഡേറ്റ് മാറ്റണ. അഞ്ചാം തീയതി നമ്മൾ വേഗം വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കണം. ഏതൊക്കെ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു?
ഏ
ഏതൊക്കെ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു? ഒരു പാഠം പഠിച്ചു കഴിഞ്ഞിട്ടില്ല.
പഠിച്ചു പഠിച്ചു.
ഏത് നമുക്ക് നോക്കാം.
ഏ എന്ത്?
ഇനി ഇരുന്ന് പഠിച്ചോ.
ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി, അമ്പത്താറ് സൈസ്, നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
അല്ലാതെ ഇരുപത്തഞ്ചുണ്ടാവില്ല, നാൽപ്പത്തി നാൽപ്പത്തിയെട്ട് ഉണ്ടാവുന്നുണ്ട്.
സൗണ്ട് എടുക്കാൻ വെക്കൂല, അപ്പത്തേന് പറ വരും. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്ന നമ്പർക്ക് മെസ്സേജ് അയക്കുക. അമ്പത്താറ് സൈസ്, നൂറ്റി എൺപത് റുപ്യ, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി.